ഈ പിള്ളേരിത് എവിടെയാ? പഠിക്കാൻ പറഞ്ഞിട്ട് ഒറ്റ ഇവിടെ കാണുന്നില്ലല്ലോ. ആനുവൽ എക്സാമാ വരുന്നേ, ആ ഓർമ്മ രണ്ടെണ്ണത്തിനും ഇല്ല. ഏ, ഇവിടെ ഒന്നും മിണ്ടാണ്ട് ഒറ്റ ഓട്ടം കൊടുത്തേ. ഓഹോ, അപ്പൊ ഇതാണ് നിന്റെ എക്സാമിനുള്ള പഠിത്തം. കൊള്ളാടി മക്കളെ, കൊള്ളാം. ബാക്കിയുള്ളവര് വെറുതെ കിടന്ന് കഷ്ടപ്പെടാന്ന് മാത്രം. മക്കളിങ്ങനെ ടിവിയും കണ്ട് കളിച്ച് രസിച്ചിരുന്നോ? അയ്യോ അങ്ങനെയല്ല അമ്മ, ഞാൻ ഇത്ര നേരം പഠിക്കാറുണ്ട്, ഒരു അഞ്ച് മിനിറ്റ് ടി വി കാണാൻ വന്നതാ. എന്താ അമ്മ, എന്താ ഇവിടെ ഒരു പ്രശ്നം? നോക്കടി നോക്ക്, നിന്റെ അനിയത്തിനെ നോക്ക്. ആ കൊച്ചിരുന്ന് തന്നെ ഇരുന്ന് പഠിക്കണ. നിന്നെ പോലെ തന്നെ എക്സാം ഉള്ളതല്ലേ അവക്കും. ആരും പറയാണ്ട് തന്നെ ഇരുന്ന് പഠിക്കണ. അങ്ങനെ വേണോടി പിള്ളേരെ, അങ്ങനെ വേണം. ഓ ആയിക്കോട്ടെ, ഞാൻ ഇവളെ പോലെ തന്നെ ലോക വഞ്ചിക ആയിക്കോളാം. അല്ലെങ്കിൽ എനിക്കിവിടെ ആരുടെ മുന്നിൽ അഭിനയിച്ച് കാണിക്കേണ്ട കാര്യമൊന്നുമില്ല. ചങ്ക് തുറന്ന് കാണിച്ചാൽ ചെമ്പരത്തി പോവാന്നല്ലേ എല്ലാവരും പറയുള്ളൂ. ആയിക്കോട്ടെ ആയിക്കോട്ടെ നീ. ആ പോയി പോയി അവള് എന്തിനു പറയാൻ നോക്കിയിരിക്കാ. മുഖം വീർപ്പിച്ച് റൂമിലേക്ക് ഒറ്റ ഓട്ടം കൊടുത്തോളൂ.
One hour later.
മക്കളെ ചോറിനാ. അമ്മേ, ഇന്നെന്നാ അമ്മേ കറി? ആ മക്കളെ, ഇന്ന് നല്ല മീൻ കൂട്ടാനും മീൻ പൊരിച്ചതൊക്കെ ഇരിപ്പുണ്ട്. വൗ. അല്ല, മോളുടെ ചേച്ചി എന്തേ? ആ അമ്മ വഴക്ക് പറഞ്ഞിട്ട് പിണക്കം കൂടി മുറിയിലുണ്ട്. ഓഹോ, അവളുടെ പിണക്കം ഇതുവരെയായിട്ട് തീർന്നിട്ടില്ല അല്ലേ? ഇത് സീതേ, നിനക്ക് ചോറ് വേണമെങ്കിൽ വന്ന് കഴിച്ചോട്ടാ. ഞാൻ വന്ന് പുന്നാരിച്ച് വിളിക്കുന്ന ഓർത്ത് നീ ഇരിക്കണ്ട. ഓ, ഞാനിപ്പോ ഫുഡ് കഴിച്ചില്ലെങ്കിൽ എന്താ, ആർക്കും ഒരു വിഷമമൊന്നുമില്ലല്ലോ. എന്നാലും ഒരാള് പോലും എന്നെ ഒന്ന് സമാധാനിപ്പിക്കാൻ വന്നില്ലല്ലോ. ആയിക്കോട്ടെ, ആർക്കും വേണ്ടല്ലോ എന്നെ. ആയിക്കോട്ടെ. ചേച്ചി, അയ്യോ ചേച്ചി കരയാണോ? ഓ, ഇവക്കെങ്കിലും എന്നോട് സ്നേഹമുണ്ടല്ലോ, ഇവളെങ്കിലും എന്നെ സമാധാനിപ്പിക്കാൻ വന്നല്ലോ. ചേച്ചി എന്താ ഈ പറയണേ? ഏ ഒന്നുമില്ല, നീ എന്തിനാ ഇങ്ങോട്ട് വന്നേ? ഏ ഒന്നുമില്ല ചേച്ചി, ഞാൻ ചേച്ചിനോട് ഒരു കാര്യം ചോദിക്കാൻ വന്നതാ. ചേച്ചി എന്തായാലും ഉച്ചയ്ക്ക് ചോറ് തിന്നണില്ലല്ലോ. ഞാനപ്പേ ചേച്ചിയുടെ ചേച്ചിയുടെ മീൻ പൊരിച്ചത് കൂടി ഞാൻ എടുത്ത് തിന്നോട്ടെ? ഹാ, ഓടടി അവിടുന്ന്. ദാ പൊന്നോ, ഒരു മീൻ പൊരിച്ചല്ലേ ചോദിച്ചോളൂ, അല്ലാണ്ട് വല്ല തലയൊന്നും ചോദിച്ചില്ലല്ലോ. മര്യാദക്ക് നീ എന്റെ റൂമിൽ നിന്ന് ഇറങ്ങി പൊക്കോളാം, അല്ലെ എന്റെ കയ്യിൽ നിന്ന് മേടിക്കും നീ. ഓ വെറുതെ അല്ലേ നിനക്ക് അമ്മേടെ എപ്പോഴും വഴക്ക് കേൾക്കണം. നിനക്ക് അങ്ങനെ വേണോടി, അങ്ങനെ തന്നെ വേണം. ഹും, അവളുടെ ഒരു മീൻ പൊരിച്ചത് ആർക്ക് വേണമെന്നില്ലേ? അവളെങ്കിലും എന്നോട് ചോദിക്കുന്നത് ചേച്ചി ചോറ് ഞാൻ വന്നില്ല ചേച്ചി എന്ന്. എന്നിട്ട് അവൾക്ക് എന്റെ മീൻ പൊരിച്ചത് മതിയെന്ന്.
Five minutes later.
അച്ഛാ അച്ഛാ
ആ എന്നടാ മക്കളെ, അച്ഛൻ ദേ ഇവിടെയുണ്ട്.
അച്ഛാ, അച്ഛൻ എപ്പോഴാ വന്നേ? ഞാൻ അച്ഛനെ കണ്ടില്ലല്ലോ.
അത് കൊള്ളാം, അച്ഛൻ വന്നിട്ട് പത്ത് നാപ്പത് വർഷമായി, എന്നിട്ട് മോൾ കണ്ടില്ല ഇതുവരെ അച്ഛനെ?
ഒന്ന് പോ അച്ഛാ, ഒരു തമാശ പറയാതെ. ഞാൻ പഠിക്കായിരുന്നു, അതുകൊണ്ട് അച്ഛൻ വന്ന് കണ്ടില്ലാന്ന് പറഞ്ഞെ.
ഓ അങ്ങനെ. എന്നിട്ട് എന്താ എന്റെ മോക്ക് അച്ഛനോട് പറയാനുള്ളേ? എന്തോ സാധിക്കാനുണ്ടെന്ന് തോന്നണല്ലോ.
ഓ എന്തോന്ന് സാധിക്കാൻ, എനിക്കെന്താ, എനിക്ക് എന്റെ അച്ഛനെ കാണണമെന്നില്ലേ?
ആ അതൊക്കെ ഉണ്ട്, എന്നാലും കാര്യം പറ.
പ്രത്യേകിച്ച് ഒന്നുമില്ല അച്ഛാ, എന്നാലൊരു കൊതി.
കൊതിയോ? എന്നാ കൊതി? ആ പോറ്റെ പോറ്റെ, എന്താ ആഗ്രഹം എന്ന് വെച്ചാ പോരട്ടെ.
അതെ അച്ഛാ, എനിക്ക് ഭയങ്കര കൊതിയാവണം അച്ഛാ തട്ടുകടയിൽ നിന്ന് ഭക്ഷണം കഴിക്കണമെന്ന്. നമുക്ക് രാത്രി അവിടെ സിറ്റിയിൽ ഓപ്പൺ ആയിട്ടുള്ള തട്ടുകടയിൽ പോവാ അച്ഛാ, പ്ലീസ് അച്ഛാ. എന്താണ് അച്ഛനും മോളും ഇവിടെ കിടന്നൊരു പുന്നാരം?
ഹേ ഒന്നുമില്ല സുമേ, മോക്കൊരാഗ്രഹം ഒന്ന് തട്ടുകടയിൽ പോയി ഭക്ഷണം കഴിക്കണമെന്ന്.
തട്ടുകടയിന്നാ? ഓ, അവക്ക് വേറെ ഒരു സ്ഥലം കിട്ടില്ല ഭക്ഷണം കഴിക്കാൻ. അതെന്നാ അമ്മ തട്ടുകടയിൽ നിന്ന് ഭക്ഷണം കഴിച്ചാ? ഉവ്വ, എന്നിട്ട് വേണം വയറ് കേടാവാൻ. ഇവിടെ ആനുവൽ എക്സാം അടുക്കാറായി, അപ്പൊ ഓരോ അസുഖം വന്ന് ആശുപത്രി കിടന്നാ മതി. അച്ഛാ, അച്ഛനോടല്ലേ പറഞ്ഞു, ഒന്ന് കൊണ്ടോ അച്ഛാ, അച്ഛൻ അമ്മേനോടൊന്നും പറയണ്ട. അമ്മ എന്തൊക്കെ പറഞ്ഞാലും സമ്മതിക്കൂല. ഇല്ലടി ഇല്ല, ഞാനൊന്നും സമ്മതിക്കൂല. എന്തെങ്കിലും അസുഖം വന്ന് കിടന്നാലും എന്റെ പാടല്ലേ.
നീ ഒന്ന് വിട് സുമേ, പിള്ളേരുടെ ഓരോ ആഗ്രഹല്ലേ. നീ എല്ലാത്തിനും ഇങ്ങനെ കടുംപിടുത്തം പിടിച്ചാലോ?
ഇല്ല, ഞാനൊന്നും പറയല. നിങ്ങൾ എന്താന്ന് വെച്ചാ ചെയ്തോ.
അമ്മ അങ്ങനെയൊക്കെ പറയും, മക്കൾ കാര്യാക്കണ്ട. ചെല്ല് മോള് പോയി റെഡിയാവ്. കിങ്ങിണി മോളോട് പെട്ടെന്ന് റെഡിയാവാൻ പറ. നമുക്ക് പെട്ടെന്ന് പോയി ഓടി പോയിട്ട് വരാം.
ഓ, thank you അച്ഛാ, thank you so much. എന്റെ പൊന്നച്ഛനാ.
വാട മക്കളെ, എന്താ വേണ്ടേന്ന് വെച്ചാ വാങ്ങിക്കഴിച്ചോ.
ശ്ശോ, എനിക്ക് കൊതിയായിട്ട് പാടില്ല അച്ഛാ.
അല്ലേലും ചേച്ചിക്ക് എന്നാ കൊതിയില്ലാതിരുന്നിട്ടുള്ള.
മക്കളെ, വർത്താനം പറഞ്ഞ സമയം കളയല്ലേ. ആ ചേട്ടൻ അവിടെ ഉണ്ട്, പെട്ടെന്ന് പോയി എന്താന്ന് വെച്ചാ വാങ്ങി കഴിച്ചിട്ട് നമുക്ക് പോവാം, അല്ലെങ്കിൽ ഇവിടെ തിരക്ക് കൂടും.
ആ അച്ഛാ, വാ, നമുക്ക് പോയി വല്ലതും കഴിക്കാം.
ചേട്ടാ, എന്താ കഴിക്കാൻ വേണ്ടേ? ആ മോനെ, എനിക്കും മക്കൾക്കും ഓരോ ദോശ സെറ്റ് എടുത്തോ, പിന്നെ ഓരോ ചായ വീതം.
അച്ഛാ അച്ഛാ, എനിക്ക് ഓംലേറ്റ് വേണം അച്ഛാ.
എനിക്ക് വേണോ അച്ഛാ?
ആ എന്നാ മക്കൾക്ക് ഓരോ ഓംലെറ്റ് വീതം. ആ ശരി ഏട്ടാ, പോയി ഇരുന്നോളൂ, ഇപ്പൊ തന്നെ കൊണ്ടുവരാം. മക്കളെ അവിടെ ഇരിക്കുക, ആ ചേട്ടൻ ഇപ്പൊ തന്നെ കൊണ്ടുവരും കേട്ടോ.
ശ്ശോ, അമ്മ ഇതൊക്കെ ശരിക്കും മിസ് ചെയ്യും അല്ലേ അച്ഛാ?
ആ അമ്മയ്ക്ക് ഇതൊന്നും ഇഷ്ടമല്ലടാ മക്കളെ.
ഈ അമ്മ എന്താ അച്ഛാ ഇങ്ങനെ?
അമ്മയ്ക്ക് വീട്ടിലെ ഭക്ഷണം മാത്രമേ ഇഷ്ടമുള്ളൂ മക്കളെ, അതുകൊണ്ടാ.
ആ, ഇതേ ദോശ വരുന്നുണ്ട്.
മക്കളെ ചൂടുണ്ടിട്ടോ, സൂക്ഷിച്ച് കഴിക്കണേ.
ആ അച്ഛാ, ഞങ്ങൾ സൂക്ഷിച്ച് കഴിച്ചോളാം.
മക്കളെ എന്നാ കഴിച്ചു തീർക്കട്ടാ, അച്ഛൻ പോയി പൈസ കൊടുത്തിട്ട് വരാം.
ആ അച്ഛാ, പോയി പൈസ കൊടുത്തിട്ട് വാ.
എന്നാ മോനെ പൈസ. ഓ നന്ദി ഏട്ടാ. എങ്ങനെയുണ്ടായി ഭക്ഷണം? ഭക്ഷണമൊക്കെ നന്നായിട്ടുണ്ട്.